ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്ന് നല്ല പുതപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പുതപ്പുണ്ട്. അത് നമുക്ക് സിംഗിൾ പുതപ്പുണ്ട്, ഡബിൾ പുതപ്പുണ്ട്, കിങ് സൈസ് ഉണ്ട്, അങ്ങനെ വലിയ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അതായത് നല്ല ത്രീ ലെയർ പുതപ്പാ. അതായത് ഒരു സൈഡിൽ ഇതുപോലെ പ്രിന്റ് വരും, പിന്നെ റിവേഴ്സിബിൾ ആയിട്ട് ഇതുപോലെ പ്രിന്റ് വരും, പിന്നെ അതിനിടയ്ക്ക് നല്ല ഒരു കോട്ടന്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് AC-ക്കകത്ത് പുതയ്ക്കാനും അല്ലാതെ പുതയ്ക്കാനും നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. AC-ക്കകത്ത് പുതച്ചൊക്കെ കിടക്കുമ്പോൾ നല്ല സുഖമാണ്, അല്ലാതെ നമുക്ക് പുതയ്ക്കാനും നല്ല സുഖമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുതപ്പാണ്. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന നല്ല queen size bedsheet with 2 pillow covers ആണ്. റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. ഇതിനകത്ത് ഫുള്ള് ലേസ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ പില്ലോ കവറിൽ ഞാൻ കണ്ട ഫുള്ള് ലേസ് ഒക്കെ പിടിപ്പിച്ച് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയാ പില്ലോയിലിട്ട് നല്ല സുന്ദരമാക്കിയത് കേട്ടോ. നല്ല സൈഡിൽ നിന്ന് കാണിക്കുമ്പോൾ നല്ല രസമായിട്ട് വരുന്നില്ലേ? നല്ല ഭംഗിയായിട്ടുള്ളൊരു ചെറിയൊരു പൂക്കളും ചെറിയൊരു ഇലകളും ചെറിയൊരു ഫ്രൂട്ടും ഒക്കെ ഉള്ള നല്ലൊരു ബെഡ്ഷീറ്റാണ്. ഇതിന്റെ ബെഡ്ഷീറ്റ് ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ്. നാല് സൈഡിൽ ബോർഡർ ഉണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്കുണ്ടല്ലോ ഇതുപോലെ ലേസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നാല് സൈഡിൽ ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നമുക്ക് നല്ല ഒരു 1000 റുപ്പീസിന് താഴെയായിട്ടുള്ള ഷീറ്റാണ്. അതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഇനിയുള്ളത് അതിന്റെ അടുത്ത ഡിസൈൻ. ഈ ഡിസൈൻ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സൈഡ് ബോർഡറിന്റെ കളർ വ്യത്യാസമുണ്ട് കേട്ടോ. ഇന്ന് ഇച്ചിരി വേറെ കളറാ, അന്നത്തെയും വേറെ കളറാ. അപ്പൊ ഓരോ കളേഴ്സിനും ഓരോ ഡിസൈൻ ആണെങ്കിലും അതെല്ലാം ഇച്ചിരി ഇച്ചിരി വ്യത്യാസമൊക്കെ ഉള്ളത് തന്നെയാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ queen size bedsheet with 2 pillow covers കേട്ടോ. ഇപ്പൊ ഇനി ആദ്യം കാണിച്ചതുപോലെ തന്നെ കുറച്ച് വ്യത്യാസമുള്ളൂ, കണ്ടാ ഒരുപോലെ തോന്നും, കുറച്ച് വ്യത്യാസമുള്ള അടുത്ത ഷീറ്റ്. ഇത് കണ്ട എന്ത് രസമാന്ന് നോക്കിയേ. സൈഡ് ബോർഡറിൽ ഇതുപോലെ ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നീടാണ് റെഡ് കളറിലോട്ട് പോകുന്നത്. അപ്പൊ വിരിച്ചു കിടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഇത് കാണുന്നത്, ടക്ക് ചെയ്യുന്ന സ്ഥലത്തല്ല. അപ്പൊ കാണുമ്പോഴും നല്ല രസമാട്ടോ. അപ്പൊ ഇത്രയും നേരം ഞാൻ കാണിച്ചത് queen size bedsheet with 2 pillow covers ആണ്. റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. ഇനി നല്ല ഭംഗിയായിട്ടുള്ള നല്ല രസമല്ലേ ഇത് കാണാൻ, അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഷീറ്റ്, നല്ല king size bedsheet with 2 pillow കവേഴ്സും. ഇതും റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. എന്ത് നല്ല സൈഡ് ബോർഡർ ആണെന്ന് നോക്കിയേ. നല്ല ഭംഗിയായിട്ട് നല്ല നാരങ്ങയൊക്കെ പൂത്ത് നിൽക്കുന്നു. ഇതിലെ നല്ല വാൾപേപ്പർ ഒക്കെ ആണെങ്കിൽ നല്ല രസമല്ലേ. അതുപോലെ തന്നെ ബെഡ്ഷീറ്റും കൂടെ നല്ല രസമാട്ടോ. ഇത് നല്ല പ്രീമിയം ആയിട്ട് തോന്നുന്ന ഒരു ഷീറ്റാട്ടോ. ഒക്കെ വിരിച്ച ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്റ്റോറി വരുന്ന ആൾക്കാർക്ക് ഇത് നമ്മുടെ ഏത് കളർ ഈ ഒരു പ്രിന്റ് വെച്ചാൽ നല്ല ഇഷ്ടമുള്ളൊരു കളറാട്ടോ. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഈ ഒരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with 2 pillow covers കേട്ടോ. ഇത് കണ്ടോ അടുത്ത ഷീറ്റ്, എന്നാ രസമാണെന്ന് നോക്കി അടുത്ത ഷീറ്റ് കാണാൻ. ആ ഷീറ്റ് ഇതുപോലെ ഇരിക്കും, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല ക്ലാസി ആയിട്ട്. നമുക്കിപ്പോൾ ചില ഒരു ഭയങ്കര ഭയങ്കര വലിയ ബ്രാൻഡ്സിന്റെ പോലത്തെ ഡിസൈൻസ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അത് ഓരോ ബ്രാൻഡിനും ഓരോ തരം ഡിസൈൻസ് ഉണ്ടല്ലോ. അപ്പൊ അതുപോലെ നല്ല ക്ലാസി ആയിട്ട്, അതായത് ബെഡ്ഷീറ്റിൽ തന്നെ പല വെറൈറ്റി ഓഫ് ബെഡ്ഷീറ്റ്സ് ഡീൽ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. നല്ല പ്രീമിയം മാത്രം കാറ്റഗറി ഡീൽ ചെയ്യുന്നത്. അതിനൊരു നല്ലൊരു അറൗണ്ട് ഒരു 10,000 20,000 റുപ്പീസ് ഒക്കെ വില വരുന്ന ഷീറ്റ്സ് ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ അതില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ നല്ല എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന മിതമായ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ്സ് ആണ് കേട്ടോ. അത് സൂപ്പർ പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. അത് നമ്മുടെ കയ്യിൽ ഇല്ല, അങ്ങനെ തന്നെ പറയട്ടെ കേട്ടോ. പക്ഷെ ഇതിന്റെ ഡിസൈൻസ് ഒക്കെ നമ്മുടെ കയ്യിൽ കുറച്ചൊക്കെ കോപ്പി അടിച്ചൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള എല്ലാ ബെഡ്ഷീറ്റ്സും കേട്ടോ. അപ്പൊ Magniscapez വരേണ്ട വഴി എറണാകുളത്ത് Kadavanthra Cheruparambath Rd, നമ്മുടെ മെട്രോ പില്ലർ നമ്പർ 795 നോക്കിയാൽ മതി. അവിടെ വരുമ്പോൾ സൈഡിലുള്ള റോഡാണ് Cheruparambath Rd. അവിടെ വരുമ്പോൾ ഫസ്റ്റ് ക്രോസ് റോഡ് റൈറ്റിലോട്ടാണ് കേട്ടോ. ഒരുപാട് പാർക്കിങ് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും അവൈലബിൾ ആണ്. ബാക്കിൽ ഒത്തിരി പാർക്കിംഗ് ഉണ്ട്. ഫ്രണ്ടിൽ രണ്ടോ മൂന്നോ വണ്ടിക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളേ. Thank you.